നമസ്കാരം, V M T V ന്യൂസിന്റെ പ്രധാന അറിയിപ്പുകളിലേക്ക്. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ദ്വിദിന പരിസ്ഥിതി സംഗമം ഇരുപത്തിനാലിന് വൈകുന്നേരം നാല് മണിക്ക് ടാഗോർ തിയേറ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നവകേരളത്തിനായി ജലസുരക്ഷാ സമീപന രേഖയുടെ പ്രകാശനവും മുഖ്യമന്ത്രി നിർവഹിക്കും. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കായിക ഇനങ്ങളിൽ ഏപ്രിൽ ഒന്ന് മുതൽ summer coaching camp central stadium, Shankhumukham indoor stadium, Doctor Ambedkar international swimming pool Pirappancode എന്നിവിടങ്ങളിലായി നടത്തും. സംസ്ഥാനത്ത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ, വിഷു, ഈസ്റ്റർ ഫെയറുകൾ ആരംഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഓരോ ജില്ലയിൽ പ്രധാനപ്പെട്ട ഔട്ട്ലെറ്റുകൾ കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ നിശ്ചിത വിഭാഗം കെടെറ്റ് യോഗ്യതയില്ലാതെ അധ്യാപക നിയമനവും സ്ഥാനക്കയറ്റവും നൽകുന്ന പ്രവണത നിയന്ത്രിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കുലർ പുറപ്പെടുവിച്ചു. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഖനന മേഖലയിലുള്ളവരുടെ ആവശ്യം പരിഗണിച്ച് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇറക്കിയ ഉത്തരവ് പ്രകാരം ഖനന മേഖലയിലുള്ളവരുടെ അധിക അനധികൃത ഖനനത്തിലുള്ള അദാലത്തിന്റെ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടി. തിരുവനന്തപുരം സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയിലേക്ക് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഹിന്ദി ദിനപത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും എത്തിക്കുന്നതിന് കൊട്ടേഷനുകൾ ക്ഷണിച്ചു. പുതിയ അറിയിപ്പുകളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.